എടിഎമ്മിൽ നിന്നും പിൻവലിച്ച തുക മുഴുവനായി ലഭിക്കാതെ പോയ വനിതാ എഎസ്ഐക്ക് നഷ്ടപ്പെട്ട തുകയോടൊപ്പം നഷ്ടപരിഹാരവും ചെലവായ തുകയും നൽകാൻ തർക്കപരിഹാര കമ്മീഷന്റെ ഉത്തരവ്. കൊല്ലം വാളത്തുങ്കൽ സ്വദേശിനി സുപ്രഭയാണ് 5 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ നഷ്ടമായ 10,000 രൂപയ്ക്കൊപ്പം നഷ്ടപരിഹാരമടക്കം 40,000 രൂപ നേടിയെടുത്തത്.
2019 ഏപ്രിൽ 12-നായിരുന്നു കൊല്ലം വനിതാ സെല്ലിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായ സുപ്രഭ വി കാനറ ബാങ്കിന്റെ ഇരവിപുരത്തെ എടിഎമ്മിൽ നിന്നും 20,000 രൂപ പിൻവലിക്കാൻ ശ്രമിച്ചത്. എന്നാൽ മെഷീനിൽ നിന്നും പുറത്തു വന്നത് ആവശ്യപ്പെട്ടതിന്റെ പകുതി തുകയായ 10,000 രൂപ മാത്രം. പക്ഷേ അക്കൗണ്ടിൽ നിന്നും 20,000 രൂപ പിൻവലിച്ചതായുള്ള മെസ്സേജും വന്നു. നഷ്ടപ്പെട്ട തുക തിരികെ ആവശ്യപ്പെട്ട് ബാങ്കിൽ പരാതി നൽകിയെങ്കിലും എടിഎമ്മിൽ ആവശ്യപ്പെട്ട മുഴുവൻ തുകയും ഇവർക്ക് ലഭിച്ചുവെന്നായിരുന്നു ബാങ്കിന്റെ മറുപടി. ഇതോടെ സുപ്രഭ തിരുവനന്തപുരത്തുള്ള ബാങ്കിംഗ് ഓംബുഡ്സ്മാന് പരാതി നൽകി. അവിടെയും സ്ഥിതി പ്രതികൂലമായിരുന്നു. ബാങ്കിംഗ് ഓംബുഡ്സ്മാനും പരാതി തള്ളിയതോടെ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചു. വിശദമായ പരിശോധനയുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ സുപ്രഭയ്ക്ക് അനുകൂലമായി കമ്മീഷന്റെ വിധി വന്നു. നഷ്ടപ്പെട്ട 10,000 രൂപയ്ക്ക് പുറമെ നഷ്ടപരിഹാരമായി 25,000 രൂപയും ചെലവിനത്തിൽ 5,000 രൂപയും ചേർത്ത് 40,000 രൂപ പരാതിക്കാരിക്ക് കാനറ ബാങ്ക് നൽകണമെന്നായിരുന്നു വിധി.
5 വർഷം എൻ്റെ സഹപ്രവർത്തകരൊക്കെ എന്നോട് പറഞ്ഞത് 10 രൂപ പോയത് പോട്ടെ, ഇതിൻ്റെ പുറകെ നടന്ന് ഒരു സമയനഷ്ടം ധനനഷ്ടം വിട്ടേക്കാനാണ് പറഞ്ഞത്. പക്ഷേ എനിക്കെൻ്റെ അഭിമാനത്തിനേറ്റൊരു ക്ഷതം പോലെയായിരുന്നു. അതുകൊണ്ട് ഞാൻ വിടാൻ കൂട്ടാക്കിയില്ല, പോരാടി ജയിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലും അത് ജെനുവിനാണെങ്കിൽ അതിൻ്റെ വഴിയെ അവർ പോകണമെന്നാണ് ഞാൻ പറയുന്നത്. അത് ആർക്ക് തന്നെ ആയാലും 5 രൂപയായാലും 10 രൂപയായാലും നമ്മുടെ പൈസ നഷ്ടപ്പെട്ടു എന്നുള്ളത് നഷ്ടപ്പെട്ടാൽ നമ്മൾ നിയമവഴിയെ അത് തിരിച്ചെടുക്കാൻ തന്നെ നോക്കണം.
ജൂൺ 6-ന് ലഭിച്ച DD ബാങ്കിൽ നൽകിയതോടെ കഴിഞ്ഞ ദിവസം സുപ്രഭയുടെ അക്കൗണ്ടിൽ ക്യാഷ് എത്തിക്കഴിഞ്ഞു. Amrita News, കൊല്ലം.